ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചുരിദാർ മോഡലിലുള്ള നൈറ്റിയാണ്. സാധാരണ നമ്മൾ നൈറ്റി പീസ് മടക്കിയിടുന്ന കണക്ക് നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ വീണ്ടും അതിനെ ഒന്ന് ആ കണ്ടില്ലേ, ഇതേ കണക്ക് തന്നെ മടക്കിയിട്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ ആ എത്രയാണോ നമുക്ക് നീളം വേണ്ടത് ആ നീളമാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഫുൾ ലെങ്ത് അമ്പത്തി എട്ട് ഇഞ്ചാണ്, അമ്പത്തെട്ട് ഇഞ്ചും ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ നീളം വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. അതിനുശേഷം ഷോൾഡർ ഏഴ് ഇഞ്ചാണ്, ഏഴ് അര ഇഞ്ചാണ് ഞാൻ ആം ഹോളിൻ്റെ അവിടെ എടുക്കുന്നത്. ഏഴ് അരയാണ് എടുക്കുന്നത്. അത് നമുക്കൊന്ന് അടയാളം ചെയ്ത് വരച്ചു കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് അളവ് എനിക്ക് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അത് ഡിവൈഡഡ് ബൈ ഫോറ്, അപ്പം നാല് കിട്ടും. മുപ്പത്തി ആറാണ് എനിക്ക്. അത് നാല് ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ നയൻ പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമ്മൾ എടുക്കുക. ഒമ്പത് ഇഞ്ച് അടയാളം ചെയ്ത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ. അതിനുശേഷം നമ്മുടെ ഷേപ്പ് ഇറക്കം പതിനാല് എടുക്കുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും പതിനാല് തന്നെയായിരിക്കും. അതിനുശേഷം നമ്മുടെ ഷേപ്പ് ഫുൾ റൗണ്ട് നോക്കുക. ഡിവൈഡഡ് ബൈ ഫോറ് എനിക്ക് എട്ടര വന്ന അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ നമുക്ക് സ്ലിറ്റിൻ്റെ ഇറക്കം ഇരുപതായിരിക്കും. ഒരുവിധം എല്ലാവരുടെയും കണക്കുകൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് ഫുൾ റൗണ്ട് നോക്കി അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ വരച്ചതായി ഇതേ കണക്ക് വരച്ചു കൊടുക്കണം. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ നമ്മളാ ഒരു ഫുൾ വിട്ത്ത് എനിക്കൊരു പതിനഞ്ച് പതിനഞ്ചരയോളം കിട്ടി വിട്ത്ത്. അത് ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട്. ആ അടിയിലത്തെ തുണികളെല്ലാം നേരെയാക്കി വെച്ചിട്ട് ആ ഓപ്പണിംഗ് സൈഡിൻ്റെ അവിടെ നിന്ന് രണ്ട് ഇഞ്ച് മുകളിലേക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യുന്നുണ്ട്. അവസാനം നമുക്ക് തുണി ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. നമ്മുടെ സ്ലിറ്റിൻ്റെ അടയാളം ചെയ്ത ആ രണ്ടാമത്തെ പോയിന്റിൽ നിന്നും അങ്ങേ അറ്റം വരെ ദാ ഇതേ കണക്ക് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഈ വരച്ച ലൈനിൽ കൂടെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്, കണ്ടോ. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ അവിടുത്തെ ഏഴരയുടെ പകുതി എടുക്കാം. അടയാളം ചെയ്ത് നമുക്കൊന്ന് കർവായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. കുഴിച്ച് ഒന്ന് വെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിട്ത്ത് നെക്ക് വിട്ത്ത് ഒരു മൂന്നര ആദ്യം ഞാൻ എടുത്തത്. പിന്നെ വിചാരിച്ച് വേണ്ട മൂന്നര വേണ്ട, തയ്യൽ തുമ്പൊക്കെ ആയിട്ട് വെട്ടി എടുക്കുമ്പോൾ അതങ്ങ് മൂന്നര ആയിക്കോളും. നമുക്ക് മൂന്നെടുക്കാം. മൂന്നെടുത്തിട്ട് ഏഴ് ഇഞ്ച് ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിന് നാലിഞ്ചുമാണ് കൊടുക്കുന്നത്. അതിനുശേഷം അതൊരു ബോക്സായിട്ട് വരയ്ക്കുക. രണ്ടിനും യു ഷേപ്പ്, യു നമ്മുടെ നോർമൽ കഴുത്ത് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ആദ്യം വെട്ടിയെടുക്കേണ്ട കഴുത്ത് ബാക്കിലത്തെ കഴുത്താണ്. ഒരിക്കലും ചെന്ന് ആരും രണ്ട് തുണിയും കൂടെ വെച്ച് ഫ്രണ്ടിലത്തെ കഴുത്ത് വെട്ടിയെടുക്കരുത്. ബാക്കിലത്തെ കഴുത്ത് മാത്രം വെട്ടുക. അതിനുശേഷം ഷോൾഡർ രണ്ടും വിട്ടു കൊടുക്കുക. ആം ഹോളിന് നമ്മൾ വരച്ച അവിടം വരെ മാത്രമേ നമ്മൾ വെട്ടാവുള്ളൂ. കാരണം ബാക്കിയുള്ള പീസിൽ നിന്ന് നമുക്ക് സ്ലീവ് വെട്ടിയെടുക്കണം. അതുകൊണ്ട് ആരും അധികമായിട്ട് വെട്ടിക്കളയരുത്.
നമുക്ക് വെട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ബാക്കിലത്തെ കഴുത്ത് നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ആ തുണി മാറ്റിയിട്ടിട്ട് ഫ്രണ്ടിലത്തെ ആ ഒരു പീസ് മാത്രം എടുത്ത് ഫ്രണ്ട് നെക്ക് നമ്മൾ വെട്ടുക. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് നമുക്കായി, ബാക്ക് കഴുത്ത് നമുക്കായിട്ടുണ്ട്. ഇനി ആം ഹോൾ നമുക്കൊന്ന് അളന്നെടുക്കാം. ഒരു പത്തര പതിനൊന്നൊക്കെ ഉണ്ട്. പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് എടുക്കുന്നത്. ആദ്യം സ്ലീവിൻ്റെ ബാക്കി വന്ന തുണിയെല്ലാം നേരെയാക്കി ചുളുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കണക്ക് തന്നെ വെച്ചിരിക്കുക. ഒന്ന് നൂത്ത് കറക്റ്റായിട്ട് എവിടെയെങ്കിലും മടങ്ങി ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നൂത്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. എടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ കൈക്ക് നീളം വേണ്ടത്, അതായത് ഇറക്കം, നമ്മുടെ കൈക്ക് സ്ലീവിന് ഇറക്കം എത്രയാണോ വേണ്ടത് അതവിടെ അടയാളം ചെയ്യുക. ഏഴോ എട്ടോ ഒമ്പതോ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് ആക്കി കൊടുക്കുക. അതിനുശേഷം ചെസ്റ്റ് അളവ് നമ്മൾ പറഞ്ഞില്ലേ, ചെസ്റ്റ് നേരത്തെ തേർട്ടി സിക്സ് ബൈ ഫോർ വന്നപ്പോൾ ഒമ്പത് കിട്ടി. ആ ഒമ്പത് ഇഞ്ച് നമ്മൾ ഇതേ കണക്കൊന്ന് നീട്ടിതായി ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേർട്ടി സിക്സ് ചെസ്റ്റ് അളവ് divided by ten three point six, അതാണ് നമ്മളിവിടെ കുഴിച്ച് വെട്ടിക്കൊടുക്കുന്നത്. ആ ഒരു ത്രീ പോയിൻറ്റ് സിക്സിലേക്ക് വേണം വരച്ച ആ പോയിൻറ്റിലേക്ക് വേണം നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു എട്ടിഞ്ച് നീളത്തിൽ നിന്ന് കുഴിച്ച് വരയ്ക്കാൻ. സ്ലീവിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓപ്പണിങ് എത്രയാണോ വേണ്ടത് അത് കൊടുത്ത് നമ്മുടെ സ്ലീവ് വെട്ടിയെടുക്കുക. അത് കറക്റ്റായിട്ട് കണ്ടോ, ഇപ്പം തന്നെ പത്തരയുണ്ട്. ആ വളവും കാര്യങ്ങളും കൂടെ വരുമ്പം പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആവും. നമുക്ക് സ്ലീവിനുള്ളത് ആയിട്ടുണ്ട്. നമ്മുടെ ആം ഹോൾ നമുക്ക് പതിനൊന്നായിരുന്നു. അടുത്തതായിട്ട് നമ്മളൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ഒരു ബ്ലാക്ക് തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിത് അതിനകത്തൊന്ന് വെച്ച് തേച്ച് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ നീളവും വീതിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കയ്യിലുള്ള ആ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിട്ട് നമ്മളതായത് കണക്കൊന്ന് മടക്കി കറക്റ്റ്. അതിന് ശേഷം ഫ്രണ്ടിലത്തെ ആ ഒരു പീസ് ഫ്രണ്ട് നെക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതിനായിട്ട് ഫ്രണ്ട് നെക്ക് കറക്റ്റായിട്ട് തന്നെ വെക്കുക. ചുളുക്കോ കാര്യങ്ങളോ ഒന്നും വരരുത്. കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഫ്രണ്ട് നെക്ക് നമുക്കതേ കണക്ക് തന്നെ ഒന്ന് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആ തുണി ഫ്രണ്ടിൻ്റെ ആ തുണി അങ്ങ് മാറ്റാം. നൈറ്റി പീസ് മാറ്റി കൊടുക്കാം. താഴത്തേക്ക് നമ്മുടെ ഷേപ്പ് അളവ് വരുന്നത് ഒരു പതിനാലാണ്. ഞാനതുകൊണ്ട് ഇതിനൊരു പതിമൂന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നെക്കിൻ്റെ അവിടുത്തെ വിഡ്ത്തും ഞാൻ മൂന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്ന് വേണ്ട, രണ്ട് മതിയെങ്കിൽ രണ്ടെടുക്കാം, രണ്ടര വേണമെങ്കിൽ രണ്ടര എടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അതേ കണക്ക് തന്നെ ഇറക്കം ഞാൻ പതിമൂന്നരയാണ് എടുത്തിരിക്കുന്നത് ലെങ്തായിട്ട്. നിങ്ങൾക്ക് അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ അത് വേണ്ട, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്കും ആ ബാക്കി വന്ന പീസുകളും ഒന്ന് വെട്ടിക്കൊടുക്കാം. അതൊന്ന് കറക്റ്റായിട്ട് ഒന്ന് വെട്ടിയെടുക്കുക.
നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞ് ദാ ഇതേ കണക്കാണ് നമുക്ക് ഫ്രണ്ടിൽ. ഇനി ഇതിനകത്ത് വേണം നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ. അതിനായിട്ട് ബാക്കി വന്ന നമ്മുടെ തുണിക്കകത്ത് ഒരു ഇഞ്ച് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം തുണി കിട്ടുമോ അതെല്ലാം ഇതേ കണക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വെച്ചിട്ട് അടയാളം ചെയ്ത് വരച്ച് അത് വെട്ടിയെടുക്കണം നീളത്തിൽ. ഈ തുണിയാണ് നമ്മൾ ആ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് രണ്ട് ക്രോസ് പീസും കൂടെ വേണം. അത് ഇതിന് നെക്കിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് നെക്കിൻ്റെ റൗണ്ട് അടിച്ച് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടും. നമുക്ക് ഒരു നോർമൽ മൂന്ന് മീറ്ററിൻ്റെയൊക്കെ തുണിക്കകത്തുനിന്ന് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ വരച്ചെടുത്ത ആ ഒരു ഇത് ഒരു ഒരു ഇഞ്ച് വെച്ചിട്ടുള്ള നമ്മൾ പീസുകൾ വെട്ടിയെടുക്കുവാണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. സ്റ്റിച്ചിങ് ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ട, നമ്മൾ ആ ഒരു തുണി മുഴുവനായിട്ടും വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു തുണി ദാ ഇതേ കണക്ക് കാലിഞ്ച് കാലിഞ്ചിൽ നമ്മൾ ആദ്യം രണ്ടായിട്ട് മടക്കി പിന്നെ അതൊന്നും കൂടെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ഈ പീസാണ് നമ്മളുടെ നെക്കിലേക്ക് വെച്ച് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ഇതൊന്ന് അടയാളം ചെയ്തെടുക്കണം. ദാ ഇതേ കണക്ക് ഞാൻ ഇപ്പം ഈ ഒരു ടേപ്പിൻ്റെ വീതിക്ക്, അത് നമുക്ക് സ്കെയിൽ നമ്മുടെ ഇഷ്ടത്തിനാണ് അകലവും അടുക്കുന്നതും ആ ഒരു ഗ്യാപ്പ് നമുക്ക് തന്നെ തീരുമാനിക്കാം. ഞാൻ ആ ഒരു ടേപ്പിൻ്റെ ആ ഒരു വീതിക്ക് തന്നെ ദാ ഇതേ കണക്ക് വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുക്കുമ്പോൾ ഇതേ കണക്ക് വരച്ച് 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 അതിൻ്റെ കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ മുകളിൽ, ഇപ്പം കാണിക്കാം, ദാ ഇവിടെ എത്തി, ആ ഒരു പകുതിയിൽ അവിടെ എത്തി. അതിന് ശേഷം അടുത്ത സൈഡിൽ നിന്ന് അതേ കണക്ക് തന്നെ തിരിച്ച് ഇതേ കണക്ക് ആക്കുക. രണ്ട് സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നടുക്ക് സൈഡ് വരുമ്പോഴത്തേക്കിനും ഒരു ത്രികോണ ഷേപ്പ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ദാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. അത് കണക്ക് നമ്മളത് മൊത്തം വരച്ചെടുക്കുവാണേ. ഇനി ഈ ലൈനിൽ കൂടെ വേണം നമ്മളത് തയ്ച്ചെടുക്കാൻ. നമ്മുടെ ആ ഒരു ഇഞ്ചിൽ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു പീസ് നമ്മൾ ഈ ലൈനിൽ കൂടെ വേണം വെട്ടിയെടുക്കുന്നത്, തയ്ച്ചെടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് മടക്കി ദാ ആ ലൈനിൽ വെച്ച് രണ്ട് സൈഡിൽ കൂടെയും തയ്ച്ചു കൊടുക്കണം. ഓരോ ലൈനിൽ കൂടെയും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു തുണിയിൽ രണ്ട് സൈഡിൽ കൂടെ അടിച്ചു കൊടുത്തെങ്കിലേ ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ.
അപ്പോൾ കറുത്ത തുണി വേണമെന്ന് തന്നെയില്ല, നിങ്ങളുടെ കയ്യിലുള്ള തുണി ഏതാണോ, ഏത് നൈറ്റിയാണോ ഉള്ളത് അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഏതെങ്കിലും ഒരു തുണിയെടുത്ത് നമുക്കിതേ കണക്ക് നെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു നെക്ക് നമുക്ക് കുർത്തിക്കകത്താണെങ്കിലും ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചുരിദാർ കട്ട് മോഡൽ നൈറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അവിടെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മറ്റേ സൈഡൊക്കെ തയ്ച്ച് വരുന്ന കണക്ക് തന്നെ ഒരു സൈഡിൽ നിന്ന് തയ്ച്ച് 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 ആ മുകൾ ഭാഗം വരെ തയ്ക്കാം. മുകളിൽ അങ്ങ് അറ്റം വരെ തയ്ക്കരുത്, ഒരു അര ഇഞ്ച് ബാക്കിലായിട്ട് തയ്ച്ച് നിർത്തുക. ഒരു അര ഇഞ്ച് ഫുള്ള് തയ്ച്ച് അങ്ങ് മേളി വരെ പോലെ ഒരു അര അര ഇഞ്ചിൽ തയ്ച്ചിട്ട് ദാ ഇതേ കണക്ക് സെൻറ്ററിലൊന്ന് പിടിച്ച് ആ ഓപ്പോസിറ്റ് സൈഡിൽ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആ ഒരു ബാലൻസ് ലൈനിങ്ങിൻ്റെ ആ ഒരു ലൈൻ നമ്മളിട്ടല്ലോ, ആ ലൈനിലോട്ട് വളച്ച് വെച്ച് കൊടുക്കുക. അവിടെ കുത്തി നിർത്തുക. അതിന് ശേഷം ആ തുണി തിരിച്ച് ബാലൻസ് തയ്ക്കുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ പോലും ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അത് രണ്ട് സൈഡും അടിച്ചു കൊടുക്കണേ. ഇനി ആ അടുത്ത സൈഡും അടിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാ ഭാഗവും നമ്മൾ ഓരോന്നാണ് ആദ്യം ഇട്ടത്. അതിനുശേഷം ഓരോ സ്റ്റിച്ചിങ് മാത്രമേ ഒന്ന് ഇട്ട് കൊടുത്തുള്ളായിരുന്നു. അതൊന്ന് പതിച്ചടിച്ച് കാണിക്കുക. രണ്ടാമത്തെ സൈഡും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലൂടെ അടിച്ച് ഇതുപോലെ തന്നെ എടുക്കുക ഫുള്ള്. അതടിച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്ക് എടുക്കുക. അടിച്ച് വെച്ച ആ ഒരു പീസ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല തുണിയുടെ മുകളിലായിട്ട് നമ്മൾ അടിച്ച് വെച്ച നെക്ക് പീസ് വെക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് കഴുത്തൊക്കെ പിടിച്ച് നമുക്ക് ആ ഒരു എല്ലായിടവും ഒന്ന് പിന്ന് കുത്തി കൊടുക്കാം. കറക്റ്റായിട്ട് ഇരിക്കാനും വേണ്ടിയിട്ടാണ്. നമ്മൾ ലൈനിങ് ഇട്ട് മറിച്ചിടുകയൊന്നും അല്ലല്ലോ. ഈ ഒരു നെക്ക് പീസ് അങ്ങനെ കറക്റ്റായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാത്ത കണക്ക് തന്നെ കറക്റ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ എൻ്റെ കയ്യിൽ ഇതുപോലെ ലേസ് ഉണ്ടായിരുന്നു. ലേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റി പീസിൻ്റെ ബാലൻസ് വരുന്ന ഒരു പീസ് എടുത്ത് അത് നമുക്ക് സൈഡിൽ വെച്ചടിച്ചു കൊടുക്കാം. ആ ഒരു തയ്യലോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. എൻ്റെ കയ്യിൽ ലേസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ ആ ബ്ലാക്ക് തുണി ഉണ്ടെങ്കിൽ ബ്ലാക്ക് തുണി തന്നെ വെച്ച് നമുക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ നൈറ്റി പീസിൻ്റെ തുണിയാകാം. നമുക്കിഷ്ടമുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ആ ഒരു അവിടെ ഇങ്ങനെ വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
ആ മൂലഭാഗം വരുമ്പോൾ ദാ അത് ഒന്ന് മുകളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് സൈഡിലോട്ടാക്കുമ്പോൾ നമുക്കവിടെ ഒരു കറക്റ്റായിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ വരും. അതും രണ്ട് സൈഡും അടിക്കണം. നമ്മളിതിപ്പോൾ ഒരു സൈഡിലോട്ട് അടിച്ച് ഇനി ആ ഒരു സ്റ്റിച്ചിൻ്റെ അപ്പുറത്തെ സൈഡപ്പോൾ പൊങ്ങിയിരിക്കും. ആ സൈഡും കൂടെ ഒന്നും കൂടെ അടിച്ചെടുക്കുക. മുകളിലോട്ടാക്കിയിട്ട് ഒന്ന് സൈഡിലോട്ട് അതൊന്ന് ആക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പ് നമുക്ക് കിട്ടും. ആ ബാലൻസൊക്കെ നിൽക്കുന്ന ആ തുണികൾ വെട്ടി വെട്ടി കളയുക. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ലേസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ആ സൈഡും കൂടെ അടിക്കുക. അവിടെ ഇച്ചിരി പൊങ്ങിയിരിക്കുന്നത് കണ്ടോ. അതിന് ശേഷം ആ ക്രോസ് പീസ് എടുത്ത് നമുക്ക് കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇതേ കണക്ക് അടിച്ചു കൊടുക്കാം. സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ് ക്രോസ് പീസൊക്കെ വെട്ടാൻ. അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ക്രോസ് പീസ് വെട്ടുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എളുപ്പത്തിൽ ഒരു മിനിറ്റിൽ നമുക്ക് നൂറെണ്ണം വേണേലും തയ്ച്ച് വെട്ടിയെടുക്കാൻ പറ്റും ക്രോസ് പീസ്. ഒരു ആ ഒരു ഒരു പല്ലിൻ്റെ ആ ഒരു ഫൂട്ടറിൻ്റെ ഒരു പല്ലിൻ്റെ അകലത്തിൽ നമുക്കതൊന്ന് തയ്ച്ച് കൊടുക്കാം റൗണ്ടിന്. അതാകുമ്പോൾ നമ്മുടെ കണക്ക് തെറ്റിപ്പോത്തില്ല. ഒട്ടു ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അറിയാവുന്നവരൊന്ന് ക്ഷമിക്കൂ കേട്ടോ. പതുക്കെ പതുക്കെ പിടിക്കുക. ക്രോസ് പീസ് ഇട്ട് വലിക്കുകയൊന്നും ചെയ്യരുത്. തികയുന്നില്ല എന്നുള്ള പേടിയിലൊന്നും ഇട്ട് വലിക്കണ്ട. നമുക്കത് പതുക്കെ തയ്ച്ച് കഴുത്തെടുത്തതിന് ശേഷം എല്ലാ എല്ലാ ചുരിദാറിനും ഒക്കെ നമ്മൾ ചെയ്യുന്ന കണക്ക്, ഇപ്പം നൈറ്റിക്കാണെങ്കിലും ചുരിദാറിനാണെങ്കിലും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ നെക്കിന് തയ്ച്ചതിന് ശേഷം ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ യു ദാണ്ട് ഈ ഭാഗങ്ങളെല്ലാം സ്റ്റിച്ചിൽ കട്ടിങ് കൊള്ളാതെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ആ തയ്ച്ച സ്റ്റിച്ച് കട്ടായി പോകാതെ വേണം നമ്മളൊന്ന് കട്ട് ചെയ്യാൻ. ഇച്ചിരി കട്ടിയായിരിക്കും, കാരണം നമ്മുടെ സ്റ്റിഫൊക്കെ ഇല്ലേ, മറ്റേ ക്യാൻവാസൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി കട്ടിയായിരിക്കും. അപ്പോൾ ബലം കൊടുത്ത് കട്ടി കട്ടായി പോവരുത് സ്റ്റിച്ച്. അതിനുശേഷം പതിച്ചടിക്കണമെങ്കിൽ പതിച്ചടിക്കാം. ഞാനിതങ്ങ് അകത്തോട്ടാക്കുക, പതിച്ചടിക്കുന്നില്ല. ചെറിയ ഒരു കുഞ്ഞായിട്ടൊരു പൈപ്പിങ് വരുന്ന കണക്കങ്ങ് അകത്തേക്ക് വെച്ച് അടിച്ചെടുക്കുക. കണ്ടോ, ഇത് കണക്ക് വെച്ച് നമുക്കങ്ങ് അടിച്ചെടുക്കാം. ഒരു കുഞ്ഞു പൈപ്പിങ് മാത്രം.
ഇതോടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഫുള്ളായി. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമ്മുടെ നൈറ്റി കംപ്ലീറ്റ് ആകാനായിട്ട്. നമുക്ക് ഈ നെക്കിൻ്റെ ആ ഒരു ഇച്ചിരി സമയം മാത്രമേ വേണ്ടൂ. ഇതേ കണക്ക് തന്നെയാണ് നമ്മുടെ ബാക്ക് നെക്കും നമ്മൾ ചെയ്യുന്നത്. ക്രോസ് പീസ് എടുത്ത് തയ്ക്കുന്നത്. അതെല്ലാ നൈറ്റിയുടെ വീഡിയോസിലും ചുരിദാറിൻ്റെ വീഡിയോസിലും എല്ലാം നമ്മൾ കാണിക്കുന്നതാണ്. ഏതെങ്കിലും പഴയ തുണികളോ സാരികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മോഡലൊക്കെ ഒന്ന് തയ്ച്ച് നോക്കൂ കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേപോലെയുള്ള മോഡലുകളല്ലേ ഇടുന്നത്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. നമ്മുടെ ഫ്രണ്ട് പീസ് കഴിഞ്ഞ് കണ്ടില്ലേ, അതിനുശേഷം നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ബാക്ക് പീസ് എടുത്ത് ഫ്രണ്ടിൽ തയ്ച്ച അതുപോലെ തന്നെ ക്രോസ് പീസ് എടുത്ത് അവിടെ നമ്മൾ തയ്ച്ചു കൊടുത്ത പോലെ തന്നെ ബാക്ക് പീസ് തയ്ച്ച് ആ സ്റ്റിച്ചിങ്ങിൽ കട്ട് കട്ട് ചെയ്യുന്നത് കൊള്ളാതെ അത് കട്ട് ചെയ്ത് തിരിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോഴത്തേക്കിന് നമ്മുടെ ബാക്ക് നെക്കും ഫിനിഷാവും. കാണുന്നവരിപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനൊക്കെ മറന്നുപോലെ. ഈ ഒരു നൈറ്റിയൊക്കെ നമ്മൾ പുറത്ത് പോയി മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ നമുക്ക് വിലകൾ വേണ്ടി വരും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നൈറ്റിയൊക്കെ നമുക്ക് ഇടണമെന്ന് തോന്നിയാൽ തയ്ക്കാൻ അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഇതുപോലെ തന്നെ നമ്മൾ ഇരുപത് മിനിറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊരു നൈറ്റി മോഡലും കാണിച്ചിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രണ്ടും ബാക്കും തുണികളെടുത്ത് അതിൻ്റെ നല്ല തുണിയും നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ രണ്ട് ലോക്കിട്ട് രണ്ട് പ്രാവശ്യം അടിക്കുക. അതും ലോക്കിട്ട് തന്നെ അടിച്ച് തുടങ്ങുന്നതും അവസാനിക്കുന്നതും ലോക്കിട്ട് തന്നെ അടിക്കുക കേട്ടോ. രണ്ട് സൈഡിലെ ഷോൾഡറും അതുപോലെ തന്നെ ജോയിൻ ചെയ്യുക, വിട്ടു പോകരുത്. നമ്മുടെ നെക്ക് ഷോൾഡറൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അതിൽ രണ്ട് സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്ത് ആ ഒരു സ്ലീവ് ഇതായിട്ട് തിരിച്ചിടുക. നല്ല തുണിയും നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട് അടിച്ചെടുക്കുക. സ്ലീവും ഈ പറഞ്ഞ കണക്കിന് കഴുത്ത് പോലെ തന്നെ തുണിയിട്ട് വലിക്കരുത്, അവിടെ ചുളിവുകൾ വരും. സ്ലീവിന് തുണി തികയാതൊന്നും ഇരിക്കത്തില്ല. നമ്മൾ വെട്ടിയെടുത്ത് ആ കറക്റ്റ് അതേ അളവിന് തന്നെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ സ്ലീവ് തികയാതിരിക്കത്തില്ല. രണ്ട് സൈഡിലോട്ടും അടിക്കുക. ഇതും രണ്ട് സ്റ്റിച്ചിങ് തന്നെ ഇടണം. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ അടിച്ചെടുക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ലൈനിങ് ഇട്ട കുർത്തി, ലൈനിങ് ഇടാത്ത കുർത്തി, അതുപോലെ തന്നെ two in one kurti model number നമ്മൾ തയ്ച്ചിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. എളുപ്പത്തിൽ തുടക്കക്കാർക്ക് പോലും ഒരു ഇരുപത് മിനിറ്റിൽ മുപ്പത് മുപ്പത് മിനിറ്റിലുള്ള ഒന്നും ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. ഇരുപത് മിനിറ്റിലൊക്കെ ഉള്ള വീഡിയോസുകളാണ് ഇടുന്നത്. കണ്ടു നോക്കൂ. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ സൈഡ് ഭാഗം ഏറ്റവും നമ്മൾ തേര് ഭാഗത്തല്ലേ വെട്ടിയത്, അതുകൊണ്ട് തന്നെ അവിടെ ഒരു കാലിഞ്ചിൽ ഞാൻ മടക്കി അടിക്കുന്നുള്ളൂ. രണ്ട് മടക്കൊന്നും ഇട്ടിട്ടില്ല, ഒറ്റ മടക്കിൽ തന്നെ. അതിനുശേഷം നമുക്ക് കൈ രണ്ടും ഒരേ കണക്ക് പിടിച്ചിട്ട് ഓപ്പണിങ് ഒരു ഏഴ് വെച്ച്, എനിക്കൊരു ഏഴ് വെച്ചിട്ട് ഞാനത് രണ്ട് സൈഡും കൂടെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ സ്ലിറ്റിനായിട്ട് അടയാളം ചെയ്ത് അവിടം വരെ ഒരു രണ്ട് ഇഞ്ചിൽ കണ്ടോ, നമ്മൾ സ്ലിറ്റിന് അടയാളം ചെയ്ത് ആ ഒരു ഭാഗം വരെ രണ്ട് ഇഞ്ചിലെടുത്തിട്ട് പിന്നീട് ഒരു ഒരു ഇഞ്ച് വെച്ചിട്ട് അങ്ങ് ഏറ്റവും അടിഭാഗം വരെ നമ്മൾ തയ്ച്ചെടുക്കുക. ഇതുപോലെ തന്നെ അപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ചിങ് തന്നെ ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് നമ്മൾ അടിഭാഗം ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കിയെടുക്കുക. നമ്മുടെ ചുരിദാർ മോഡൽ നൈറ്റി റെഡിയാണ്. ലാസ്റ്റ് ഫൈനൽ ലുക്കെന്ന് പറയുന്നത് ദാ ഇതേ കണക്കിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.